നിങ്ങളെന്തെങ്കിലും ചോദ്യം ചോദിച്ചല്ലോ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന.
ഹലോ, ഇത് ഭയങ്കര പേഴ്സണലായ ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഏഹ്, ഞാൻ ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് സെൽഫായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമ്മുടെ കൺട്രിയിൽ ഏറ്റവും ഐറോണിക്കലായിട്ടുള്ള വേർഡാണ് ഈ ഡെമോക്രസി എന്ന് പറയുന്ന വേർഡ്. അപ്പോൾ കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ പേര് ചോദിച്ചു എന്തിനാ ജേർണലിസം ചൂസ് ചെയ്തത്, why did you choose this profession? എനിക്കുള്ള സ്റ്റാൻസ്, എൻ്റെ ഐഡിയോളജി, എൻ്റെ അഗൈൻ എൻ്റെ സ്റ്റാൻഡ് എനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റണം. I have to establish that, I have to take my stand towards the public. അപ്പോൾ അതുകൊണ്ട് ആ ഫിലിം മേക്കിംഗ് കോഴ്സിന് പോലും പോകാതെ ഞാൻ ഡയറക്റ്റായിട്ട് ജേർണലിസം കോഴ്സിന് വന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഉള്ളിൽ ഉ- ഉള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഉള്ള ഒരു സെറ്റപ്പ്, ഡെമോക്രാറ്റിക് എന്ന് സ്വയം വിളിക്കുന്ന ഒരു ഗവൺമെൻറ്റും ഒരു എംപ്ലോ ഒരു സിസ്റ്റമും ഉള്ള ഒരു സെറ്റപ്പിൽ ഞാൻ എൻ്റെ സ്റ്റാൻസ് ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ എന്നെ അടിച്ചമർത്താനുള്ള എല്ലാ ഓട്ടോക്രാറ്റിക് സെറ്റപ്പും ഇവിടെ ഉണ്ട്. I can lose my career, I can lose my family, എൻ്റെ പണി പോവും, ഇങ്ങനെ കുറേ സെറ്റപ്സ് ഇവിടെ ഉണ്ട്. The environment is ready. ഒരു ഓട്ടോക്രാറ്റിക് എൻവയൺമെൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയ്ക്ക് ഓപ്പൺ ആയിട്ട് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ഉള്ള ഒരു കൺട്രിയിലാണ് ഈ അവസ്ഥ. അപ്പോൾ എൻ്റെ ഉള്ളിൽ രണ്ട് സൈഡാണിപ്പോൾ. ഒന്ന്, എൻ്റെ അമ്മ എപ്പോഴും പറയും, നീ ഇത്രയും വലിയ സിസ്റ്റത്തിനെ അഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നത് ഫാൻ ഇട്ടിട്ട് തൂക്കുന്ന പോലെയാ, വലിയ യൂസ് ഒന്നും ഉണ്ടാകത്തില്ല എന്ന് എപ്പോഴും അമ്മ പറയും. അപ്പോൾ I can't help but think, does she have a point? എൻ്റെ സ്റ്റാൻസിനെ എനിക്ക് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ അത് ശരിക്കും will it make a difference, will it make a change I want to bring in എന്ന് ഏഹ്, ഞാൻ ഒരു സൈഡിൽ I am confused. രണ്ടാമത്തത്, ഇത്രയും ഓപ്പോസിഷനും ഇത്ര ഓട്ടോക്രസിയും ഉള്ളപ്പോൾ അല്ലേ നമ്മൾ കുറച്ചും കൂടി നമ്മുടെ ഐഡിയോളജീസിൽ സ്ട്രോങ് ആയിട്ട് നിന്ന് ഈ സിസ്റ്റത്തിനെ എതിർക്കേണ്ടത്? I should bring in people together. Doctor Ambedkar പറഞ്ഞ പോലെ എഡ്യൂക്കേറ്റ്, ഓർഗനൈസ്, അജിറ്റേറ്റ്, ആ വഴി പോണോ? ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ കുറേ പേര് ഇത് ഇംപ്രാക്ടിക്കൽ ആണ്, ഐഡിയലിസ്റ്റിക് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജെനുവിൻലി ഒരു twenty year old journalism student ആയിട്ട് I am confused, ഞാൻ എന്താ ഇപ്പം ചെയ്യേണ്ടത്?
അല്ല
ആദ്യം തന്നെ രാജഗോപാൽ, ഒരു മിനിറ്റ്, പുള്ളിക്കാരിയുടെ അമ്മയ്ക്കൊരു വലിയ കൈയടി. ഫാനിട്ട് തൂക്കുന്ന പോലെയാണ്. ഇതുപോലൊരു ഉപമ അടുത്ത കാലത്ത് ഞാൻ കേട്ടിട്ടില്ല നമ്മുടെ ജനാധിപത്യത്തെ വിശേഷിപ്പിക്കാൻ.
അ- അല്ല, ഞാൻ താങ്കളുടെ അമ്മ പറഞ്ഞോണ്ട് യോജിക്കുന്നില്ല. താങ്കൾ പറഞ്ഞ ചോദ്യങ്ങളിൽ തന്നെ ഉം, അതിനകത്തുള്ള ഉത്തരങ്ങളുണ്ട്. പറ തീർച്ചയായിട്ടും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറയുക എന്നുള്ളതാണ്. അത് ഒരു അതിനുവേണ്ടി ഒരു ജേർണലിസ്റ്റ് ആവണമെന്നില്ല, ഒരു പൗരൻ്റെ കടമയാണ് അങ്ങനെ ചെയ്യേണ്ടത് കാര്യം. പക്ഷെ പലപ്പോഴും പറ്റുന്നത് നമ്മൾ ജേർണലിസ്റ്റിൽ മാത്രമല്ല, നമ്മൾ ഓട്ടോക്രസി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഏഹ് നമ്മളിപ്പോൾ ഞാൻ ഏറ്റവും ഒരു ഉദാഹരണം പറയാം. ഉം, ഏഹ് നിങ്ങളുടെ വീട്ടിൽ രാവിലെ ഈ വേസ്റ്റ് എടുക്കാൻ വരുന്ന ഒരു മനുഷ്യൻ, എനിക്ക് തോന്നുന്നു ഞാൻ കേരളത്തിൽ വന്ന കേട്ടുള്ളൊരു വാക്കാണ് ബംഗാളി. അവൻ്റെ പേര് ബംഗാളി എന്നല്ല, അവനൊരു വ്യക്ത വ്യക്തമായ വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്. അവൻ അവിടെ നിന്ന് ബംഗാൾ പോലെ വളരെ കൾച്ചറലി റിച്ച് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് പട്ടിണി മാറാൻ വേണ്ടി ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ആ ഒരു മനുഷ്യൻ്റെ പേര്, നിങ്ങളുടെ വീട്ടിൽ വരുന്ന ആ മനുഷ്യൻ്റെ പേരറിയാം? അപ്പോൾ ഡെമോക്രസി തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ സഹോദരന്മാർ, അല്ലെ ഞാൻ പറയും പോലെ നീ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ മ- മക്കളുടെ അടുത്ത് ഞാൻ പറയുന്ന കാര്യം നീ പഠിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഡെമോക്രസി തുടങ്ങേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജേർണലിസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു പൗരൻ്റെ കടമയാണ്, ഒരു ജേർണലിസ്റ്റിൻ്റെ കടമയല്ല അത് തോന്നുന്ന കാര്യം പറയുക എന്നുള്ളത്. പറയുക തന്നെ വേണം. അത് പ- അത് മാത്രമല്ല അതിൻ്റെ ഫലം എന്താണെന്ന് ആ, ചോ നോക്കിയിട്ട് കാര്യമില്ല. പറയേണ്ട കാര്യം ഉദാ ഉദാഹരണത്തിന് നമുക്ക് പുറത്ത് വിഷം വെള്ള വിഷക്കാറ്റടിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ബ്രീത്ത് ചെയ്തിരിക്കാൻ പറ്റുമോ? ബ്രീത്ത് ചെയ്താലേ പറ്റുള്ളൂ. അപ്പം അഭിപ്രായങ്ങൾ പറയുക എന്നുള്ള ബ്രീത്ത് ചെയ്യും പോലാണ്. ഫാൻ ഇട്ടാലും ഫാൻ ഇട്ടാലും നമ്മൾ ബ്രീത്ത് ചെയ്യണം. തൂക്കുക എന്നുള്ള ഉപകരണമല്ല ബ്രീത്തിങ്. ബ്രീത്തിങ്ങിൻ്റെ പോലെ അനിവാര്യവും ഇൻഡിസ്പെൻസിബിളുമാണ് നമ്മുടെ ഒപ്പീനിയൻസ് പറയുക എന്നുള്ളത്. അപ്പോൾ താങ്കൾ ഒട്ടും കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഒരു ജേർണലിസ്റ്റ് ആവുക, ജേർണലിസ്റ്റ് ആയില്ലെങ്കിൽ ഫിലിം മേക്കിംഗ് പഠിക്കുക, ഫിലിം മേക്കിംഗ് അല്ലെങ്കിൽ വെറും സാധാരണ പൗരനായി ഒരു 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 പൊതുയോഗത്തിൽ പോയി സംസാരിക്കുക, അത് ചെയ്താലും മതി. ഒരു തവണ ഒരു സ- ഒരു സംസ ഒരു പ്രസംഗം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു മനുഷ്യന് വേണ്ടി നിങ്ങൾ എണീറ്റ് നിന്ന് സംസാരിച്ചാൽ മതി. That is enough. നമ്മൾ ഒരു ചിലപ്പം നമ്മുടെ നമ്മുടെ നമ്മൾ ജനിച്ചതിൻ്റെ ഉദ്ദേശം ആ ഒരു ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം that is enough. അതല്ല നമ്മൾ നൂറ് സ്റ്റോറി ബ്രേക്ക് ചെയ്യുക അങ്ങനെ ഒന്നും വേണ്ട, മനസ്സിലായില്ല? അപ്പം you you stick to your conviction and carry on your path. Your you are chosen the right path and you stick to that. അതിനകത്ത് കൺഫ്യൂഷൻ ആവശ്യമില്ല, ആബ്സല്യൂട്ട്ലി നോ കൺഫ്യൂഷൻ ആവശ്യം.
എനിക്കതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഒരു സാധാരണ പൗരനായിരിക്കുക എന്നുള്ളതിലുപരി ഒരു ജേർണലിസ്റ്റ് ആയിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ളതിൻ്റെ ഉദാഹരണമാണല്ലോ ഈ ഇരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും. അതായത് ന- നിങ്ങളൊരു ജേർണലിസ്റ്റ് ആയിരുന്നു കൊണ്ട് നിങ്ങൾ ഈ സിസ്റ്റത്തിനെതിരെ സംസാരിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വേദികളിൽ വന്നിരിക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് കേസുണ്ട്, ഞാൻ കേസ് നടത്തുന്നുണ്ട്, കേസിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരിടുന്നുണ്ട്. അതോടൊപ്പം എനിക്ക് വലിയ തോതിലുള്ള അംഗീകാരമുണ്ട്. അത് ഞാൻ ജേർണലിസ്റ്റ് ആയതുകൊണ്ടാണ്. ഞാനൊരു സാധാരണ സിറ്റിസൺ ആയിട്ടാണ് ഇരുന്നിരുന്നതെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഈ പറയുന്ന സപ്പോർട്ട് കിട്ടില്ല, ഈ പറയുന്ന തരത്തിലുള്ള ഒരു എൻ- എൻ- എനിക്ക് ഒരു എക്കോസിസ്റ്റം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്കോസിസ്റ്റം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് എൻഡ് ഓഫ് the day നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലാതെ അതിനെ നമ്മളൊരു ആ, ഭയപ്പാടോടെ കാണേണ്ട കാര്യമില്ല. മാത്രമല്ല, ആ, ജ- രാജഗോപാൽ പറഞ്ഞതിനോട് വളരെ യോജിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ടെങ്കിൽ പറയാനുള്ളത്, ഇത് സത്യം പറഞ്ഞാൽ ഒരു പ്രൊഫഷൻ അല്ല, അതൊരു ജീവിത രീതിയാണ്. ഈ ജീവിത രീതി നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങുന്നതാണ്. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ വരുന്ന ഡൊമസ്റ്റിക് ഹെൽപ്പിനോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മുടെ ചുറ്റുമുള്ള മ- മനുഷ്യരോട് നമ്മൾ, നമ്മുടെ ക്ലാസ്മേറ്റ്സിനോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഇതെല്ലാം നം- ഈ നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ഒരു ജനാധിപത്യവാദിയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതിനൊക്കെയുള്ളൊരു ഉത്തരാണ്. ആ, ഇപ്പൊ പലപ്പോഴും ആ, ഈ മാതാപിതാക്കൾ ഇപ്പൊ കു- ആ, കുട്ടികൾ ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെ പല വാർത്തകൾ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, ആൺകുട്ടികളോ പെൺകുട്ടികളോ ആവട്ടെ, എന്തെങ്കിലും ക്രൈമിലൊക്കെ പെട്ട് കഴിയുമ്പോൾ മാതാപിതാക്കൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെയല്ല അവനെ വളർത്തിയത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല അവളെ വളർത്തിയത്, എന്നിട്ടും അവനിത് ചെയ്തു. അത് സത്യത്തിൽ തെറ്റിദ്ധാരണയാ, അവരങ്ങനെ തന്നെയാ വളർത്തിയത്. എന്ന് വെച്ചാൽ ഈ കുട്ടികൾ എന്ത് കണ്ടാ വളരുന്നത്? ഈ കുട്ടികൾ കണ്ട് വളരുന്നത് സ്വ മറ്റ് ജാതിയിൽപ്പെട്ട ആളുകളെ കുറിച്ച് ഡിച്ച് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മോശമായി അച്ഛനും അമ്മയും സംസാരിക്കുന്നത് കേട്ട്, ഇതര മതസ്ഥരെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത് കേട്ട്, അയൽപക്കക്കാരെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത് കേട്ടൊക്കെ തന്നെയാ കുട്ടി വളർന്നേ. അങ്ങനെയുള്ളൊരു കുട്ടി ഇതിലേക്ക് എത്തും. കാരണം ചെറുപ്പത്തിൽ കിട്ടുന്ന ലെസൺ എന്ന് പറയുന്നത് ഈ പറയുന്ന ഹ്യൂമാനിറ്റിയുടെ ലെസൺ അല്ല. അപ്പൊ അത് അങ്ങനെ അത് അതാണ് അതിൻ്റെ റൂട്ട്, അതിൻ്റെ വേര് അവിടെയാണ് കിടക്കുന്നത്. അപ്പം നമ്മള് നമ്മളെന്താണോ അത് അതാണ് നമ്മൾ കുറെ വലുതാകുമ്പോഴും അല്ലെങ്കിൽ കുറെ കഴിയുമ്പോഴും നമ്മൾ പ്രകടിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് രാജഗോപാൽ പറഞ്ഞ പോലെ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ഒരു ക്ലീൻ അപ്പ് പ്രോസസ്സ് തന്നെയാണ്.
ഞാൻ കഴിഞ്ഞ വർഷം മീഡിയ കോൺക്ലേവ് നമ്മുടെ ടൗൺ ഹാളിൽ വെച്ച് നടന്നപ്പം റിപ്പോർട്ടർ ടി വിയുടെ നികേഷ് കുമാറിനോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് എനിക്ക് ഇവിടെയും ചോദിക്കാനുള്ളത്. കൃത്യമായിട്ടൊരു ഉത്തരം അവിടെ നിന്ന് കിട്ടിയില്ലായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ Nikesh Kumar election M L A സ്ഥാനാർത്ഥിയായിട്ട് സി പി എമ്മിനെ നിന്നതാണ്. നമ്മുടെ മാതൃഭൂമിയുടെ മുതലാളിമാരായ ശ്രേയസ് കുമാർ, ഇവരെല്ലാം ഒരു പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഞാൻ വളർന്നു വന്ന ടൈമിൽ ഞാൻ കൂടുതൽ വാർത്തയും പത്രമൊക്കെ വായിക്കുന്ന ഒരാളായിരുന്നു. അപ്പം നമുക്ക് ആ ചാനലുകൾ കാണുമ്പോൾ ഈ പറയുന്ന ഒരു പാർട്ടിയോട് അനുഭാവം പുലർത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഒരിക്കലും, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും കണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ പുതിയ കാലഘട്ടത്തിൽ ഈ പറയുന്ന യൂത്തായിട്ടുള്ള ആൾക്കാരും ഇപ്പൊ എന്നെ പോലെയുള്ളവരെല്ലാം ഫോളോ ചെയ്യുന്നത് ഈ പറയുന്ന യൂട്യൂബിൽ കൂടെയുള്ള പുതിയ മാധ്യമങ്ങളെയാണ്. അപ്പം അതിലേറ്റവും മലയാളത്തിലെ മുഖ്യധാരയായിട്ട് ഇപ്പൊ നിൽക്കുന്നത് ഫോർത്തും ക്യൂവും പോലുള്ള ചാനലുകളാണ്. അപ്പം നമ്മൾ ഈ കേരളത്തിൽ ഇരുന്ന് പറയും ലൈക്ക് നാഷണൽ ലെവലിൽ ബി ജെ പിക്ക് വേണ്ടിയുള്ള ന്യൂസുകൾ വരുന്ന രീതിയിൽ. അപ്പം ഇപ്പൊ യൂട്യൂബിൽ ഫോർ ഈ പറയുന്ന ഫോർത്തും ക്യൂവും എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഭയങ്കര ബയസ്ഡ് ആയിട്ട് ഈ പറയുന്ന അവർക്ക് വേണ്ടി അവരുടെ ആൾക്കാരുടെ ഇന്റർവ്യൂസ് ലൈക്ക് അത് മാത്രമായിട്ട് അവരെ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ ഈ പറയുന്ന നാഷണൽ ലെവലിൽ നടക്കുന്ന അതേ പരിപാടി നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പം അതിനോട് എന്താണ് അഭിപ്രായം? അല്ലെങ്കിൽ അപ്പം പുതിയ തലമുറ അത് കണ്ടാണ് വളരുന്നത്. ലൈക്ക് അപ്പോൾ അവരും ഈ പറയുന്ന ബയസ്ഡ് ആയിട്ടുള്ള ഈ പറയുന്ന ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ന്യൂസ് പോർട്ടലുകൾ ഈ കേരളത്തിലും അങ്ങനെ തന്നെയാണ് വളർന്നു വരുന്നത്. അപ്പം അതിനോട് എന്താണ് തോന്നുന്നത് എന്നുള്ള.
സി, എല്ലാ വ്യക്തികൾക്കും എല്ലാ പൗരനും അവന് രാഷ്ട്രീയ, താങ്കൾ ഇരിക്കൂ, താങ്കൾ നിൽക്കണ്ട, ഇരിക്കൂ. എല്ലാ പ- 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 പൗരർക്കും അവരുടെ രാഷ്ട്രീയ വിശ്വാസങ്ങളും നമുക്ക് തടയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഐഡിയൽ വേൾഡിൽ അവൾ അവരുടെ രാഷ്ട്രീയം അവരുടെ വാർത്ത നമ്മുടെ വാർത്തകളിൽ പ്രതിഫലിക്കാൻ പാടില്ല എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഷാഹിന തുടക്കത്തിൽ പറഞ്ഞു, നമ്മൾ പഠിച്ച പല ടെക്സ്റ്റ് ബുക്ക് പാഠങ്ങളും നമ്മൾക്ക് വീണ്ടും പുനർവിചിന്തനം ചെയ്യുകയോ അല്ലെങ്കിൽ റീസ്ട്രക്ട് ചെയ്യേണ്ട സമയമാണ്. ഞാൻ ഉദാഹരണം പറയാം. പക്ഷേ പറ്റുന്നത് ഇപ്പൊ താങ്കൾ പറഞ്ഞു ഈ രണ്ട് ചാനലിൻ്റെ പേര് നികേഷ് കുമാറിനെ കുറിച്ച് പറഞ്ഞു. അപ്പം നമ്മൾ നോക്കേണ്ടത് നികേഷ് കുമാർ ഇലക്ഷൻ ലെഫ്റ്റിൻ്റെ ഇതിലാണ് മത്സരിച്ചത്. പക്ഷേ അദ്ദേഹം ഒരു വാർത്ത വായിക്കുകയോ വാർത്ത പറയുകയോ വാർത്തയെ അവലോകനം ചെയ്യുമ്പോഴും വസ്തുതയ്ക്ക് നിരക്കാത്തതായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് it is it's immaterial whether he stood for left സീറ്റാണോ B J പിയിലാണോ മത്സരിച്ചത് കോൺഗ്രസിലാണോ മത്സരിച്ചത് നല്ല കാര്യം. അദ്ദേഹം പറയുന്ന അവലോകനം ചെയ്യുന്ന വാർത്ത ഒട്ടും സത്യത്തെ നിരക്കാത്തതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് അംഗീകരിക്കരുത്. അത് അപ്പം അങ്ങനെ ഒരു യാർഡ് സ്റ്റിക്ക് നിങ്ങൾ അത് നികേഷ് കുമാറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞാലും ഷാഹിന പറഞ്ഞാലും ആര് പറഞ്ഞാലും അങ്ങനെ അവലോകനം ചെയ്യാന്നുള്ളൊരു മെച്യൂരിറ്റി നിങ്ങൾക്ക് ഒരു വാർത്ത ഞാൻ ഈ വാർത്ത കേൾക്കുന്നവർക്കും ഉണ്ടാ ഉണ്ടായിരിക്കണം. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫോർത്തോ ക്യൂവോ കാണുമ്പോൾ അവർ ഒട്ടും, എനിക്ക് തോന്നുന്നില്ല അവർ ഒട്ടും നീതിക്ക് നിരക്കാത്തതായിട്ട് അവരുടെ അവർ ചൂസ് ചെയ്യുന്ന ഓഡിയൻസ് ചൂസ് ചെയ്യുന്ന സബ്ജക്ട്സ് ചിലപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ലെഫ്റ്റ് പ്രോ ലെഫ്റ്റ് സബ്ജക്ട്സ് ആയിരിക്കാം. പക്ഷേ ഇവർ പറയുന്നത് ഒട്ടും തീരെ വസ്തുതയ്ക്ക് നിരക്കാത്തതാണെങ്കിൽ നമ്മൾ കാണില്ലല്ലോ, നമ്മൾ കാണേണ്ട ആവശ്യവുമില്ല. അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഒരു കാര്യമുണ്ട്. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ ബയസ് എന്നുള്ള സംഭവം, ന്യൂട്രൽ. അപ്പോൾ ജേർണലിസ്റ്റിൽ ഏറ്റവും ഒരു ഹോളി ഗ്രെയിലായിട്ട് പണ്ട് കണ്ടുന്ന you should be neutral എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ ന്യൂട്രൽ എന്ന് പറയുന്ന സംഭവം ഒരു അത് വളരെ വളരെ it's double edge sword. അത് ഞാനൊരിക്കലും ന്യൂട്രൽ അല്ല. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ബേസിക്കലി ജേർണലിസം ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നൊരു കാര്യം, പ്രൈം മിനിസ്റ്റർ പറയുന്നു മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു മഴ പെയ്യുന്നില്ല. അപ്പോൾ ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ നിങ്ങളുടെ ജോലി എന്താണ്? നിങ്ങളുടെ ജോലി അത് രണ്ടും റിപ്പോർട്ട് ചെയ്യുകയാണോ അതോ നിങ്ങൾ വാതിൽ തുറന്ന് പുറത്ത് നോക്കിയിട്ട് എന്താണ് സംഭവിക്കുന്നത് എഴുതുകയാണോ വേണ്ടതെന്നുള്ള ഒരു ഒരു സിമ്പിൾ, അത് വളരെ വളരെ ലഘൂകരിക്കുകയാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇവിടെ രാഷ്ട്രീയം പറയുകയാണ്, കാര്യം എൻ്റെ രാഷ്ട്രീയം ഞാൻ പറയുകയാണ്. അതായത് പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ സംഭവിച്ച ഇന്ത്യയിൽ വന്ന ഈ ഭരണകൂടം ഞാൻ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു ഭരണകൂടമാണ്. അത് ജേർണലിസം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല ജേർണലിസം ചെയ്യാൻ വളരെ ഉതകുന്ന ഒരു ഒരു സിറ്റുവേഷൻ. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പോൾ മുഹമ്മദ് അഖ്ലഖ് എന്ന് പറഞ്ഞ ഒരാളെ വീട്ടിൽ ദാദ്രി എന്ന് പറയുന്ന സ്ഥലത്ത്, ഡൽഹിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി അദ്ദേഹത്തെ അടിച്ചു കൊല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം, അദ്ദേഹം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ അടിച്ചു കൊല്ലുകയാണ്. ഇതിനകത്ത് എന്താണ് ന്യൂട്രാലിറ്റി ചെയ്യാൻ പറ്റുന്നത്? ഇത് ചെയ്തത് പോക്കൃത്തനമാണ്, ഈ ചെയ്തവന്മാരെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നില്ലെങ്കിൽ what journalism can you do? ഇതിനകത്ത് നമുക്ക് ന്യൂട്രലാകാൻ പറ്റുമോ ഇത് കവർ ചെയ്യുമ്പോൾ?
പറ്റില്ല. പക്ഷേ ഇത് ഇത് പലരും, ഞാൻ ഇന്ന് ഇന്നൊരു ഉദാഹരണം പറയാം. ഇന്ന് പല ഈ കേരളത്തിലെ ഒരു ഞാൻ ഞാൻ കണ്ട, ഞാൻ മ- മനോരമ മാത്രം വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി മനോരമ വരുത്തുന്നതുകൊണ്ട് കണ്ട്, അതിൽ ഞാൻ അറ്റ്ലീസ്റ്റ് പേജ് വണ്ണിൽ കണ്ടില്ല. ഞങ്ങളുടെ എൻ്റെ ടെലിഗ്രാഫ് പത്രത്തിൽ പോലും പേജ് വണ്ണിലില്ല. വളരെ ദ- ഭീകരമായൊരു സംഭവം ഡൽഹിയിൽ നടന്നു. ഒരു പോലീസുകാരൻ നമസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ പിറകെ ചവിട്ടുന്ന ഇത് അത് അതായിരിക്കണം ഇന്നത്തെ മെയിൻ സ്റ്റോറി. അത് റഷ്യയിൽ പോയ ക്രാക്കറ്റും ആ കാര്യങ്ങളൊന്നും അല്ല. ഇന്നത്തെ ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ പത്രങ്ങളുടെയും മെയിൻ സ്റ്റോറി ഇതാണ്. ഈ ഭ- ഈ പോലീസുകാരെ കൊണ്ട് ഇത് ചെയ്യിക്കുന്ന ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. ഡ- ആരാണ് ഡൽഹി പോലീസ് ആരുടെ കീഴിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? റിപ്പോർട്ട് അമിത് ഷാ. അയാളെ സസ്പെൻഡ് ചെയ്യുന്നു, സസ്പെൻഡ് ചെയ്യണോ വേണ്ടത്? അയാളെ അയാളെ ഉടൻ ഡിസ്മിസ് ചെയ്യല്ലേ? ഉടൻ ഡിസ്മിസ് ചെയ്യാൻ ഇത് ഇത് ഷോസ് എ കൾച്ചർ. അപ്പൊ ഈ സ്റ്റോറി ഇന്ന് മെയിൻ സ്റ്റോറിയായിട്ട് എടുക്കാതെ ഉ- ഉ- അകത്തെ പേജിൽ ഒളിച്ചു വെക്കുക, അല്ലെങ്കിൽ സ്റ്റോറി പേജ് വണ്ണിൽ ക്യാരി ചെയ്തിട്ടുള്ള ഒരു ഒരു അഭിപ്രായവും ഇല്ലാതെ ഇങ്ങനെ പോലീസുകാരൻ തല്ലി അവനെ സസ്പെൻഡ്. പലരും വാർത്ത ഇട്ടിങ്ങനെ അവൻ സസ്പെൻഡ് ചെയ്യുന്നുള്ളതാണ് വാർത്ത, അവൻ ചവിട്ടി എന്നുള്ളതല്ല. ഈ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുന്നതോ വലിയ മഹത്തായ ആക്ഷൻ എടുത്തോ അല്ലേ? അപ്പൊ ഇതിനകത്ത് എങ്ങനെ how can we remain neutral? നമ്മുടെ രാഷ്ട്രീയം പറയാതെ ഈ വാർത്ത നമ്മളെങ്ങനെ കവർ ചെയ്യും? അപ്പം വ- രാ- ഇത് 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 രാഷ്ട്രീയം പറയുന്നതിലോ നമ്മുടെ ബയസ് കൊണ്ട് പുറത്തു കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് വസ്തുതയ്ക്ക് നിരക്ക് നിരക്കുന്നതായിരിക്കണം. ആ പലപ്പോഴും താങ്കളിപ്പോൾ കേരളത്തിന് ഉദാഹരണം പറഞ്ഞു, അപ്പൊ ഷാഹിന പറഞ്ഞ പോലെ കേരളത്തിലും കേരളം, തമിഴ്നാട്, ബംഗാൾ ഇങ്ങനെയുള്ള പല മ- മധ്യപ്രദേശ്, പല ചില ബി ജെ പി സ്റ്റേറ്റ്സിൽ പോലും സി, പല കാര്യങ്ങളും അത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ഗ്രേ ഏരിയാസ് ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം എട്ട് വർഷത്തിന് ശേഷമാണ് വില കൂട്ടി എന്നുള്ളത്. അപ്പം ഏഷ്യാനെറ്റിലെ ഒരു ആങ്കർ തീരുമാനിക്കുകയാണ് ഞാൻ ഇന്നതിനെ എതിർക്കാൻ പോകാൻ തീരുമാനിച്ച അവൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു മണിക്കൂർ അതിനെക്കുറിച്ച് സംസാരിക്കാൻ അത് ബയസ് തന്നെയാണ്. പക്ഷെ അതിനകത്ത് മറ്റൊരു ആംഗിൾ ഉള്ളത് ഷാഹിന പറഞ്ഞത് എട്ട് വർഷം കൂടിയിട്ടില്ല എന്നും കൂടി അയാൾക്ക് പറയാൻ. അപ്പൊ അതിനകത്ത് ശരിക്കും ന്യൂട്രാലിറ്റി എന്നൊരു റിയൽ ജേർണലിസം പറഞ്ഞാൽ രണ്ടും പറയണം. പക്ഷെ ഒരുത്തിനെ അടിച്ചു കൊല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരുത്തിന്റെ വീട്ടിൽ ഒരുത്തിന്റെ മുതുകിലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തിന്റെ മുതുകത്തിലോ പിറകത്തിലോ ചവിട്ടുമ്പോൾ അതിനകത്ത് ന്യൂട്രാലിറ്റിയുടെ ആവശ്യമില്ല. അപ്പൊ എന്താണ് സബ്ജക്റ്റ് എന്ന് നമ്മൾ ചൂസ് ചൂസ് ചെയ്യണം ന്യൂട്രാലിറ്റി. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ താങ്കൾക്ക് പറഞ്ഞ ഈ പ്രശ്നങ്ങൾ വരില്ല. താങ്കളൊരു വാർത്ത കാണുമ്പോൾ ആ വാർത്തയുടെ സീരിയസ്നെസ് മനസ്സിലാക്കുക, അതിനകത്ത് എന്ത് ഏത് രീതിയിൽ എല്ലാ ആംഗിളും കവർ ചെയ്യുന്നുണ്ടെന്ന് നോക്കുക. ചില വാർത്തകൾ അങ്ങനെ എല്ലാ ആംഗിളില്ല, ഓരോ ആംഗിളേ ഉള്ളൂ, ഇത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ള ആംഗിളേ ഉള്ളൂ. അങ്ങനെ അപ്പൊ unfortunately unfortunately for the republic and fortunately for journalism ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാം ഇങ്ങനത്തെ വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ള കാര്യമാണ്. പിന്നെ ഗ്രേ ഏരിയ എന്നൊരു സംഭവമില്ല. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒ- എന്ത് കാര്യം പറഞ്ഞ അതിനകത്ത് അതിനകത്ത് വളരെ വ്യക്തമായ ഉ- മ- മ- മതവിദ്വേഷം വളർത്താൻ വേണ്ടിയാണ് അവർ എന്ത് ത- കൈ- കൈവച്ച് തൊട്ടാൽ അതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ അവരെ കവർ ചെയ്യാൻ ജേർണലിസം ഈസി. അത് നികേഷ് കുമാർ ആയാലും ആരായാലും ഏത് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായാലും അത് ഒരു രീതിയിലേ കവർ ചെയ്യാൻ ഒക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ജേർണലിസ്റ്റിന്റെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് വെച്ച് അവരെ ക്രൂശിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അത്. You have to use your discretion. അത് ആരാ പറയുന്നത് എന്നുള്ളത്. അപ്പം ചിലപ്പോൾ തോന്നുന്നുണ്ട് ഇവൻ വാ തുറന്നാൽ ഇതേ പറയുള്ളൂ എന്നായിരിക്കും. അങ്ങനെയാണ് അത് കാണാൻ നിങ്ങൾ വേറെ ഒരു ചാനലിൽ പോയി കാണുമെന്നുള്ളൊരു you have choice also you know അങ്ങനെ ഒരു.